ദേശീയപാത അറുപത്തിയാറിന്റെ മലബാറിലെ ആദ്യത്തെ ആറുവരിപ്പാത യാഥാർത്ഥ്യമാകുന്നു. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് നിന്ന് ആരംഭിച്ച് മാഹി വഴി കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ എത്തുന്ന ബൈപ്പാസ് റോഡാണ് പൂർത്തിയാകുന്നത്. റിപ്പോർട്ട് കാണാം.
ഉത്തര മലബാറിന്റെ ഗതാഗത വികസനത്തിലെ കുതിപ്പായി മാറുന്ന പദ്ധതിയാണിത്. ആയിരത്തി മുന്നൂറ് കോടി രൂപ ചെലവഴിച്ചാണ് ആറുവരിപ്പാത നിർമ്മിച്ചത്. എൺപത്തിയഞ്ചര ഏക്കർ സ്ഥലം ഇതിനായി ഏറ്റെടുത്തു. മുഴപ്പിലങ്ങാട്ട് നിന്ന് ധർമ്മടം, എരഞ്ഞോളി, തലശ്ശേരി, കോടിയേരി, മാഹി വഴിയാണ് റോഡ് അഴിയൂരിൽ ചെന്നെത്തുന്നത്.
കോഴിക്കോട് പോലെയുള്ള വൻ നഗരങ്ങളിൽ എത്തിപ്പെടാനുള്ള വളരെയധികം സമയലാഭം, മനോഹരമായ കാഴ്ചകൾ, കണ്ടൽക്കാടുകൾക്ക് മുകളിലൂടെയാണ് മിക്ക പാലങ്ങളും കടന്നു പോകുന്നത്. അത് സഞ്ചാരികൾക്കും യാത്രക്കാർക്കും ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കും.
തലശ്ശേരി, മാഹി നഗരങ്ങളിൽ പ്രവേശിക്കാതെ കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ എത്തിച്ചേരാം. തലശ്ശേരിയിലെയും മാഹിയിലെയും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കിയുള്ള യാത്രയ്ക്ക് ബൈപ്പാസ് വഴി തുറക്കും.
രണ്ട് കിലോമീറ്റർ കൊണ്ട് മുഴപ്പിലങ്ങാട് എത്താം. അല്ലെങ്കിൽ ചുറ്റി വളഞ്ഞ് ഏഴ് കിലോമീറ്ററോളം വരും. പിന്നെ മാഹി പത്ത് മിനിറ്റ് കൊണ്ട് മാഹി എത്തും.
പതിനെട്ട് ദശാംശം ആറ് കിലോമീറ്റർ നീളത്തിലുള്ള ഈ ബൈപ്പാസ് റോഡിന് നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയുണ്ട്. നാല് വലിയ പാലങ്ങളും ഒരു മേൽപ്പാതയും ഒരു റെയിൽ മേൽപ്പാലവും ഇരുപത്തിയൊന്ന് അടിപ്പാതകളും ഉൾപ്പെടുന്നു. കൊളശ്ശേരിയിലാണ് ടോൾ ബൂത്ത് പ്രവർത്തിക്കുക.
അപ്പോൾ പത്ത് നാൽപ്പത് നാൽപ്പത് വർഷം മുന്നേ ഗവൺമെൻറ് അക്വയർ ചെയ്ത സ്ഥലം ഇപ്പോൾ അത് പിന്നെ പണി ആരംഭിച്ചൊരു നാല് വർഷം ഏകദേശമായി. ഏകദേശം പിന്നെ അതിൻ്റെ ഓപ്പൺ ഉദ്ഘാടന പിന്നെ വേദിയിലെത്തിയെന്നാണ് അറിയുന്നത്. നമ്മൾ മനസ്സിൽ സ്വപ്നം കാണാതൊരു വികസനത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഗതാഗത കുരുക്കിൽപ്പെടാതെ ലക്ഷ്യസ്ഥാനത്തെത്താനും സമയലാഭത്തിനും അതുവഴി വികസന പ്രക്രിയയുടെ വേഗത കൂട്ടാനും ഇതിലൂടെ സാധിക്കും. കണ്ണൂർ മുഴപ്പിലങ്ങാട് നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.